Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചതില്ലേ, എന്താ പുഴയിൽ നിന്ന് കിട്ടുന്ന മീന്, ആ മീന് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തേക്കേന്, ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തേക്കാണ് ഷാജി. അപ്പൊ അതിനൊരു കുറച്ച് കറി വാങ്ങാൻ വേണ്ടി, പിന്നെ അതിലൊക്കെ ഒന്ന് പോവും ചെയ്യാം. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കാണുമ്പോ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാ കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വിഷ്വൽസ് ഒക്കെ കാണിക്കാം. അപ്പൊ ഞാൻ കേട്ടോ. എന്താ പറയാ, മഴ പെയ്തിട്ടേ അതിലൊന്നും ഇപ്പൊ ഞാൻ പോയി കണ്ടിട്ടില്ല. മഴ പെയ്തിക്കാണ്ട് വെള്ളമൊക്കെ നിറഞ്ഞിക്കണൊക്കെ കാണാലോ. ഞങ്ങളെന്നാ പോട്ടെ.
അത് വെട്ടുന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇട്ടുതരാം, ഇട്ടെടുക്കാനൊക്കെ പറയണ്ടേ.
ആ, ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
ഞാൻ ഒന്ന് വൈകുന്നേരം പറയട്ടെ എന്നാ.
ആ, ആയിക്കോട്ടെ. എപ്പോഴും നമ്മൾ കാണണം.
ആ, അങ്ങൊക്കെ ആകുമ്പോഴും അടുത്ത് തന്നെയാണേ.
അപ്പൊ.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോ ഉണ്ണിയേട്ടനെ വിളിച്ചാൽ മതി. അപ്പൊ ഉണ്ണിയേട്ടനോട് ചോദിച്ചു.
ഉണ്ണിയേട്ടനെ കണ്ടു ചേരില്ലേ?
ശരിയല്ലേ?
ആ, അപ്പൊ ഞങ്ങള് പോണ വഴിയാണിട്ടത്. വഴിയൊക്കെ നിങ്ങൾ കാണാൻ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കണ്ടിട്ട് കണ്ടു. നമ്മളെ പുതിയ ന്യൂ എന്താ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വ്യൂവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കാണാലോ. പിന്നെ ഈ സൈഡിൽ വീടില്ല, ഈ സൈഡിൽ വീടുണ്ട്. ഇതായി വഴിയിലെങ്ങനെ വീടുണ്ട്.
ഇതൊക്കെ പോകും, ഇതൊക്കെ അവിടുന്ന് പോകുന്നറിയാം.
പിന്നെ ആ സൈഡിൽ ഞാൻ പറഞ്ഞില്ല, ഈ സൈഡിലെ വീടില്ല. ഈ സൈഡിൽ ഫോറസ്റ്റിന്റെ ഇതില് അതൊക്കെ ഞങ്ങളെ അമ്പലമുണ്ട് കേട്ടോ. ചെറിയ അമ്പലമാണ്. ആണ് വഴി വഴി ഇങ്ങനെ. ഇനി ഇവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട് അല്ലേ? വെള്ളമൊക്കെ വെള്ളം വെള്ളം.
ഇതിപ്പോ നമ്മൾ വർത്താനം പറഞ്ഞ ഉണ്ണിയേട്ടൻ്റെ കട
ആ, ഇതാണ് ഞങ്ങള് ഫസ്റ്റ് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് എന്താ വർത്താനം പറഞ്ഞല്ലോ ഉണ്ണിയേട്ടൻ.
വർത്താനം പറഞ്ഞു.
അതാണ് നമ്മളെ ഉണ്ണിയേട്ടൻ, ഓരോ വീടാണ്.
ഓയ്,
അങ്ങനെ പോണം. കണ്ടോ, അവിടെ ഒന്നും വീടുകളില്ലേ. ഇപ്പൊ ഇവിടെ നാട്ടില് ഒന്ന് രണ്ട് വീട്ടിലെ, ഇവിടെ ഈ സൈഡിൽ രണ്ട് വീട്, മൂന്ന്.
രണ്ടെണ്ണം മൂന്നെണ്ണം അപ്പുറത്ത്.
ഇനി ഇങ്ങോട്ട് ഈ സൈഡിക്കും അങ്ങനെ വീടില്ല, ഈ ഇവിടക്കും ഇല്ല, വീടുകളില്ല. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ മരത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വഴിയാണ്. ആ വഴിക്കനുസരിച്ച് അങ്ങനെ പോവുക. ഷാജിക്കല ചുമയുണ്ട് കേട്ടോ. മീൻ പിടിക്കാൻ പോയിങ്ങാണ്ട്.
പിന്നെ നമ്മളെ എന്താ ജോലി എന്ന് പറഞ്ഞാല് ടാപ്പിംഗ് അല്ലേ? അപ്പൊ അതില് അതും മഴ കൊള്ളും, മഴന്റെ ചാറ്റിലൊക്കെ വീഴുമല്ലോ. ഇനിയിപ്പോ ഇവിടെ ഒന്നും വീടില്ല. ഇതാ കണ്ടോ, ഇത് കണ്ടങ്ങള് ഇഷ്ടമാതിരി കൂവ. നമ്മള് ഞാൻ കണ്ടോ കൂവയാണിത്. ഞാൻ അതേ കസ്തൂരി മഞ്ഞളാ വിചാരിച്ചു, നമ്മളെ വീട്ടിലുണ്ട്. അപ്പൊ അത് കസ്തൂരി മഞ്ഞളേനി. അപ്പൊ ഞാൻ അതുകൂടെ ഇറങ്ങി ഞാനിങ്ങനെ പറിച്ചു നോക്കിയപ്പോ ഇതാക്കണേ കൂവയാണിത്. ഉണ്ടോ, മഞ്ഞ കളറല്ല കൂവ. ഇവിടെ തന്നെ കുഴിച്ചിട്ടെ നമുക്ക് നിറച്ചുണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ഇതാണ്ടോ നിങ്ങള് എന്താ ഉണ്ടാക്കിയ മീൻകറി ഒന്ന് കാണിച്ചെന്താണ് നിങ്ങള്? എവിടെ? ആ അതാ നിങ്ങളെ ഷാളിതാ മീൻകറി ഇതാ.
തോട്ടത്തെ മീൻ.
തോട്ടത്തെ മീൻ, പുഴയിത്തെ മീനല്ലേ?
ആ, വഴിക്ക്. ആ, ഇത് ഏതായാലും മതി.
പുഴയിത്തെ വേറല്ലമ്മ.
പോയത് പോയിക്കുമ്പോ
ആ
പോയിന്ന് വരുന്നല്ലേ തോട്ടക്ക്.
നിങ്ങളപ്പ് ദോശയൊക്കെ ചുട്ടുന്നില്ലേ?
വേഗം തിന്നോണ്ടിരോ പൂച്ചും.
ഇതാക്കട്ടോ ദോശയും അപ്പം, അപ്പം ദോശയും രണ്ടും ഒന്നല്ലേ പറയണത്. മീൻകറി ഇതാ. രസമുണ്ടോ?
അടിപൊളിയാ.
കിട്ടൂലേ, ഓലൊക്കെ ഒന്നും കിട്ടൂല.
ഇതല്ലേ നിങ്ങൾ പറഞ്ഞ കോഴി?
അപ്പുറത്ത് അപ്പുറം പറയില്ല.
കോഴിക്കൾ വരൊക്കെ ഉണ്ട്.
അപ്പൊ ഞങ്ങള് കുളം കാണാൻ പോവാട്ടോ. വയല് ആ ഫോറസ്റ്റുകാര് കുത്തിയ കുളം.
ഫോറസ്റ്റുകാരെ മൃഗങ്ങളെ സംരക്ഷിക്കാത്ത കുളമാണ്, കുട്ടി കുളമാണ്.
നിങ്ങളൊന്നുമില്ല, കുളം മാത്രമേ ഉള്ളൂ. കോല.
പറഞ്ഞ
നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി. അപ്പൊ ഇതിക്ക് ഇങ്ങനെ ഇറങ്ങും. അപ്പൊ എങ്ങനെയാ പറഞ്ഞത്?
അതിലിറങ്ങും, അതാണ് ആ സ്റ്റെപ്പ്.
ആ ആന ഇറങ്ങണ സ്ഥലല്ലേ?
ആന ഇറങ്ങിയാൽ ആന ഇതിൽ ഉതിരുന്ന ചാടലേക്കാണ്. ആന ഇക്കടെ സ്റ്റെപ്പ് കൂടെ ഇത് വരൂല. കൊണ്ട് ചുറ്റി പോകാല്ലേ.
അതിലെങ്ങനെ ഇറങ്ങല്ലേ? അതാ ആ സ്റ്റെപ്പ്.
ആന ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ആനന്റെ ചവിട്ട് ഇതുണ്ടോ?
ഇത്
ഇതൊക്കെ ആന ചവിട്ടേനി. നമ്മൾ തൂർത്തത് അതൊക്കെ ആന ചവിട്ടാ. ആനകളെ ചവിട്ട് ഇവിടെ ഒക്കെ ഉണ്ടായിന്.
ഇതാണ്ടോ ആന പറ്റിയതാണ്. ഇതൊക്കെ ആന പറ്റിയിരിക്കുന്നു. ആന ചവിട്ടി മതിച്ച് തിന്ന് പള്ളറിഞ്ഞു പോയി.
കണ്ടോ ഇതിലേ? ഇത് കണ്ടോ, ആന ഇങ്ങനെ കാണിച്ചതാണേ. ആ ഇതിലൊക്കെ ഉണ്ടല്ലേ. ഇതൊരു വലിയ മരാട്ടോ. അല്ല മങ്ങടൊക്കാണി ഇവിടെ ആനന്റെ അപ്പിയൊക്കെ ഉണ്ട് വേണ്ടോ? ഇതിലിങ്ങനെ ഇറങ്ങും ആന. ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ.
അനക്കിപ്പോ എന്റേത് കഴിഞ്ഞിട്ടാ.
പിന്നെ നിങ്ങളെ എടുക്കണ്ടേ? നിങ്ങളൊക്കെ എടുക്കാം.
എടുത്തോ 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 എടുത്തോ.
പിന്നെ നിങ്ങളെടുക്കണ്ടേ? നിങ്ങൾ കോളൊക്കെ ഉണ്ടാക്കുകയാണ്.
കോളം.
ആ അവിടെ കോളൊക്കെ ഉണ്ടാക്കില്ലേ നിങ്ങള്?
ആ എടുത്തോ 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 എടുത്തോ, എല്ലാരും എടുത്തോ.
അപ്പൊ നിങ്ങളൊക്കെ എടുക്കണ്ടേ? ആ
ഓ,
എന്താ ഇപ്പൊ നിങ്ങക്ക് ഇവിടെ പണി?
ഇവിടെ പണിയോ? ഇവിടെ പണിയല്ലേ ഉള്ളൂ. ആരെ നിന്റെ പണി?
കണ്ടോ, ചോറ് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
ആ,
കണ്ടങ്ങൾ ഞങ്ങളെ ബാലേട്ടനാണിത്.
ഇവിടുത്തെ കഴിഞ്ഞോ? കഴിഞ്ഞോ പണി?
അപ്പൊ പണി ഇല്ലേ? ഞാൻ ഞാൻ ചോറൊക്കെ
ആ, അല്ല, ഇപ്പൊ കഴിഞ്ഞു. ഇനി നാളെ.
ഇതാണല്ലേ.
ഇനി മണ്ണപ്പുറത്തൊക്കെ പോയി വീഡിയോ പോയി അങ്ങനെ പോരും.
വീഡിയോ ഒന്ന് വലിക്കണ്ടേ?
എന്താ അത് പഠിച്ചു? എന്നാലും പഴയമാതിരിയൊന്നും പറ്റില്ല. എപ്പോഴെങ്കിലും ഇത് ഇനി നിർത്താനും പറ്റുന്നില്ല. പല്ല് വേദനയും ആകെ രണ്ട് പല്ലുണ്ട്. അത് പല്ല് വേദന കുത്തി വീർത്ത് അതിനേക്കാൾ നല്ല ഇതുണ്ട് നോക്കണം.
ചോറൊക്കെ വെച്ചങ്ങള്?
ആ, ചോറ് കഞ്ഞി ഉണ്ടാക്കുന്ന.
കഞ്ഞിയോ?
ചോറ് തിന്നാൻ പറ്റില്ല, അപ്പൊ കഞ്ഞി കുടിക്കും.
ഇതെന്താ ഇങ്ങനെ പോകീച്ചണ്?
അതവിടെ ഇത് എടുത്തിട്ടാണ് ഇപ്പൊ. അത് പുഴയ്ക്ക് അത് എടുത്തേക്കേണ്ടതാണ്. അതാ ഇട്ടിട്ട് ആ കാറ്റിന് കത്തത്. ആ, ഞാൻ അടിക്കണൊക്കെ എടുത്തന്നോ? നിങ്ങൾ അവിടെ കണ്ട് പോയി ചിരിക്കില്ല.
എല്ലാരും കാണാലോ.
ആ കണ്ട്.
നിങ്ങളെ വീഡിയോ എടുക്കാനാണ്.
ആ കുളത്തിന്റെ അടുത്തേക്ക് നിന്ന് കൊറേ വർത്താനം പറയണ്ടി വെച്ചേ. അങ്ങനെ എടുത്ത് പോന്നിട്ടല്ലോ. ഒരു ദിവസം ഒഴിഞ്ഞു വരുന്നുണ്ട്. ഇത് ഇന്നത്തോടുകൂടി കജ്ജിപ്പണി.
ആ കുളത്തിന്റെ അവിടെ പോയിട്ടോ?
ഞാൻ എടുത്ത്.
ആ കുളത്തിന്റെ അവിടെ കൊറേ ആൾക്കാർ ഞങ്ങൾ എടുത്തില്ലേ, ഞങ്ങൾ
അത് മറ്റേ ഐറ്റങ്ങളാണ്.
ഞങ്ങൾ ആര്
പൗസ്യൊക്കെ ഉണ്ട് ഓലെ ഇതിൽ പറഞ്ഞില്ലേ പൗസ്യൊക്കെ.
ഓലൊന്നും നമ്മൾ എടുക്കൂല, ഓലൊന്നും എടുത്തിട്ടൂല.
എന്താ പോലെ എടുത്താൽ?
ആ പറ്റൂല പറഞ്ഞാ പിന്നെ എടുക്കാൻ പറ്റുമോ?
എന്താ കുളത്തിന്റെ അവിടെ
ഇജ്ജ് കുളത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞോട് വർത്താനൊക്കെ നിങ്ങൾ വന്നാ മതി. എന്നിട്ട് നമുക്ക് ശരിക്കും എടുക്കണ്ടേ?
അല്ല പിന്നെ
വനംവകുപ്പ് കുത്തിയിട്ട കുളമാണ്.
ആ മോദിന്റെ സാധനം ഇപ്പൊ ഞമ്മക്ക് ഇങ്ങനെ കിട്ടിയാലോ?
ആ വിളിച്ചാലോ? ആ, അതാ
ആ അങ്ങനുണ്ടേ.
ഏതായാലും
ഞമ്മള് പുറമെ കാണുന്ന മാതിരിയല്ല ഓരോരുത്തരാളെ ഹൃദയങ്ങള്.
അല്ലല്ല അല്ല അല്ല അല്ല, അതാണ്.
അത് ഇന്ന് ഈ ദുനിയാവിലെ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട് അസൂയും പോർക്കും.
പിന്നെന്താ, 199.
99% ആർക്കേലും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതും.
ഇത് കുറച്ച് എന്താ?
ജെയ്സന്റെ റിസോർട്ട് എടുത്തിട്ട് ആ 2000-ന്റെ മേലെ നമ്മളെ ആൾക്കാർ കണ്ടിട്ട് ഇഷ്ടംമാതിരി ആൾക്കാരാണ് റിസോർട്ടിൽ കയറുന്നത്.
ആ വരുന്നുണ്ടല്ലോ.
റിസോർട്ടിക്ക് പ്രാവശ്യം ശരിക്കും നമ്മളെടുത്താല് നമ്മളൊരു പ്രൊമോഷൻ പൈസ ഒന്നും എടുത്തിട്ടില്ല, പ്രൊമോഷൻ ആയിട്ടൊന്നും എടുത്തിട്ടില്ല.
ഏ. ആൾക്ക് എടുക്കണേ, ആൾക്ക് തരാൻ പറയണം.
നമുക്ക് തരും പ്രൊമോഷൻ, ഇത് എടുക്കണേ നമുക്ക് പ്രൊമോഷൻ തരും.
ആ.
ഒന്ന് എത്രങ്ങാനും ആൾക്കാർ എന്റെ ഉമ്മാനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്.
അതെ.
ഇവിടെ വരുന്നുണ്ട് കരലായിക്കാര്, വണ്ടൂര് വണ്ടൂര്.
ആ വണ്ടൂർക്കാരൊക്കെ വന്നിക്കണ്.
ആ.
ആ.
വന്നിക്കണ് വണ്ടൂർക്കാര്.
ഇഷ്ടം പോലെ ആൾക്കാർ.
കരളിക്കാട് നമ്മളെ കുസുട്ടിയാജില്ലേ, നമ്മളെ പിന്നെ പുത്തമരക്കാരെ കുഞ്ഞുമാള് മരുവളൊക്കെ അല്ലേ, ഓളെ കുടുംബക്കാർ ആലോചിച്ചു. അമ്മായിന്റെ കുട്ടി കാരണം ആ ഞങ്ങളെ ലോകത്താണേ, ഞങ്ങൾ പൂച്ചക്കോയിലാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അല്ല, നിങ്ങളൊന്നും എടുക്കും പോയില്ലേ?
ഇന്നും പോയിട്ടില്ല, ഇന്നലെയും പോയില്ല. നാളെ പോണം.
മഴ ഇട്ടില്ലേ?
നാളെ പോണം.
തേങ്ങ കുറവല്ലേ പേര്?
തേങ്ങ ഉണ്ട്, എന്നാലും കുറവാണ്.
ഇതൊക്കെ 1000 ഉറുപ്പ്യ എത്രയല്ലോ തേങ്ങ കിട്ടും?
എന്താ വില? എത്ര വില?
ആയിരത്തി ഇപ്പൊ 31 ഉറുപ്പ്യ നമ്മൾ വാങ്ങാൻ വെച്ചാൽ.
ഇപ്പൊ വില എന്താ?
ആ എത്ര?
അപ്പൊ 30
അപ്പോ 3 9 30.
33 കിലോ ഉണ്ടാവും.
33 കിലോന് എത്ര തേങ്ങ ഉണ്ടോ ഞങ്ങൾ കാട്ടാനേ?
എന്തിനാണേലും ആർക്ക്?
ഞങ്ങൾക്ക് ഞങ്ങളവിടെ കൊണ്ട് ബില്ല് കൊണ്ടേ
എങ്ങനെ ആട്ടും നിങ്ങൾ?
നെല്ലിക്കോട്ടെ
കൊടുക്കും.
ബില്ല് കൊടുത്താ മതി.
ആ, അത്
ഓരോണക്കിയാട്ടിച്ചത് എത്ര? 33. എത്ര തേങ്ങ ഉണ്ടാവും 33 കിലോ?
33 തേങ്ങ ഉണ്ടെങ്കിൽ 100 ഒപ്പിച്ചില്ല.
ഒരു തേങ്ങക്ക് ഒരു 3 കിലോ കൂട്ടി, ഒരു കിലോ.
നമ്മളിതാക്കണം കേട്ടോ. മീനുമ്മ വെച്ചത് കൊണ്ടുപോരുകയാണ്. ഇതൊക്കെ ചെളിയാണ്, നടക്കണമെങ്കിൽ നല്ല പണിയാണ്. ആ ഷാജിദ് അവിടെ ഇങ്ങനെ കാത്തുക്കുണ്ട്.